നമസ്കാരം. അദാനിക്കെതിരെ ന്യൂയോർക്ക് കോടതി അഴിമതി കുറ്റം ചുമത്തി എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ അദാനിക്കും പ്രധാനമന്ത്രി narendra modiക്കുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയർത്തി congress രംഗത്ത് വന്നത് നമ്മൾ കണ്ടിരുന്നു. അദാനിയെ എന്തുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തതെന്നും ഇന്ത്യയിൽ അദാനിയെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ലെന്നും നമ്മുടെ പ്രതിപക്ഷ നേതാവ് rahul gandhi പറഞ്ഞിരുന്നു. അദാനിയെ അറസ്റ്റ് ചെയ്യുക, ചോദ്യം ചെയ്യുക, അവസാനം narendra modiയുടെ പേര് പുറത്തു വരും. കാരണം ബി ജെ പിയുടെ മുഴുവൻ ഫണ്ടിങ്ങും അദാനിയുടെ കൈകളിലാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രി ആഗ്രഹിച്ചാലും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് rahul gandhi പറഞ്ഞത്. എന്നാൽ അദാനിക്കെതിരെ യു എസ് അറ്റോർണി ചുമത്തിയ കുറ്റാരോപണങ്ങളിൽ വ്യക്തതയോ തെളിവുകളോ ഇല്ലെന്ന് സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകർ പറഞ്ഞതോടെ rahul gandhi പ്രതിരോധത്തിലായി. പാർലമെന്റിൽ നിന്നും ഇറങ്ങുന്ന rahul gandhiക്ക് നേരെ ചോദ്യശരങ്ങളുമായി പാഞ്ഞെടുത്ത മാധ്യമപ്രവർത്തകരോട് വ്യക്തമായി ഉത്തരം പറയാൻ രാഹുലിനായില്ല. ഉടനെ രാഹുലിന്റെ രക്ഷയ്ക്കെത്തുകയായിരുന്നു mallikarjunkharge. മാധ്യമപ്രവർത്തകർക്ക് ഉത്തരം നൽകേണ്ടെന്ന് rahul gandhiയോട് ആംഗ്യം കാണിച്ച ശേഷം rahul gandhiയുടെ കൈ പിടിച്ച ഖാർഗെ തന്നെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഈ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങൾ കാണാം.
सर, मुकुल रोहतगी और मनोज जेठमलानी कह रहे हैं कि adani कोई मामला नहीं है और
एंड कि adani
नहीं,
एफसीपीए के तहत उनका नाम भी नहीं लिया गया है, ना adani, गौतम adani, ना सागर adani.
तो नहीं, वो तो सवाल हम उठा रहे हैं ना, टू सिक्स सेवन में आज उठा रहे हैं, आपको बता देंगे।
राहुल जी, आपको क्या
adani ग्रीन्स ने adani ग्रीन्स ने सर स्टॉक एक्सचेंज को भी लिखा है कि अ, adani का कोई भी इसमें एलिगेशन नहीं है।
अरे ठीक है, आज वो हम तो उठा रहे हैं ना सवाल, वो पार्लियामेंट में उठा रहे हैं,
सर, सर विपक्ष सरकार विपक्ष से सबूत मांग रही है कि विपक्ष सबूत दे adani के खिलाफ।
यही मोदी राज।
कुछ देंगे वहां अगर पूछे तो पार्लियामेंट में देंगे।
ഊർജം വിൽക്കാനുള്ള കോടികളുടെ ഓർഡറുകൾ ലഭിക്കാൻ ആർക്കാണ് adani ഗ്രീൻ എനർജി കൈക്കൂലി നൽകിയതെന്നോ ആരോപണം തെളിയിക്കാൻ തക്ക തെളിവുകളോ നൽകാതെയുള്ള യു എസ് അറ്റോർണിയുടെ വിധിയിൽ കഴമ്പില്ലെന്ന് സുപ്രീം കോടതി സീനിയർ അഭിഭാഷകനായ മുകുൾ രോഹ്തഗിയും രാജ്യസഭ എം പി കൂടിയായ സീനിയർ അഭിഭാഷകൻ മഹേഷ് ജെത്മലാനിയും അഭിപ്രായപ്പെട്ടിരുന്നു. ഇതോടെയാണ് അദാനിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന കഴിഞ്ഞ ദിവസത്തെ rahul gandhiയുടെ ആവശ്യത്തിന്മേൽ വിശദീകരണം തേടി രാഹുലിനെ മാധ്യമപ്രവർത്തകർ സമീപിച്ചത്. എത്രയോ ചെറിയ ചെറിയ കുറ്റങ്ങൾക്ക് ആളുകളെ ഇവിടെ അറസ്റ്റ് ചെയ്യുന്നു, ഇത്രയും വലിയ കുറ്റം ചെയ്തയാളെ സർക്കാർ സംരക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞ് rahul gandhi കാറിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ എന്താണ് adani ചെയ്ത കുറ്റമെന്നോ ആർക്കാണ് കൈക്കൂലി നൽകിയതെന്നോ കൈക്കൂലി ആരോപണം തെളിയിക്കുന്ന തക്കതായ തെളിവുകൾ എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങൾ വിശദീകരിക്കാൻ നൽകുന്നതിൽ rahul gandhi പരാജയപ്പെട്ടു.
യു എസിലെ നിത്യന്യായ വകുപ്പിലെ അറ്റോർണി adani ഗ്രീൻ എനർജി ഇരുപത് വർഷം കൊണ്ട് ഇരുന്നൂറ് കോടി ഡോളർ ലാഭമുണ്ടാക്കാനായ തെലങ്കാന, ഛത്തീസ്ഗഡ്, ഒഡീഷ, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലെ ചില ഉദ്യോഗസ്ഥർക്ക് രണ്ട് ദശാംശം ആറ് അഞ്ച് കോടി ഡോളർ കൈക്കൂലി നൽകിയെന്നതായിരുന്നു ആരോപണം. ഇതിന്റെ പേരിൽ adani, മരുമകൻ സാഗർ adani, വിനോദ് adani എന്നിവർ കുറ്റക്കാരാണെന്നും യു എസ് അറ്റോർണി വിധിച്ചിരുന്നു. പിന്നീടാണ് വിധി പ്രസ്താവിച്ച ഈ അറ്റോർണി ഇന്ത്യയിലെ ഭരണം അട്ടിമറിക്കാൻ തുനിഞ്ഞിറങ്ങിയ ജോർജ് സോറോസ് എന്ന യു എസിലെ ശതകോടീശ്വരനുമായി ബന്ധമുള്ള ആളാണെന്ന് തെളിഞ്ഞത്. rahul gandhi George സോറോസിന്റെ സ്ഥാപനങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ്. ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനുമായി ബന്ധമുള്ളയാളുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ആളാണ് വിധി പറഞ്ഞ യു എസ് അറ്റോർണിയുടെ ജീവിത പങ്കാളി. ജോർജ് സോറോസിന്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ എന്ന സംഘടനയുടെ ദൗത്യം തന്നെ മൂന്നാം ലോകരാജ്യങ്ങളിലെ ഭരണകൂടങ്ങളെ അട്ടിമറിച്ച് അവിടെ പാവ സർക്കാരുകളെ കയറ്റി ലാഭം കൊയ്യലാണ്. യു എസ് അറ്റോർണി ജനറൽ adaniയെ കുറ്റപ്പെടുത്തിയതോടെ rahul gandhi ഇന്ത്യയിൽ adaniയെ അറസ്റ്റ് ചെയ്യണമെന്ന് മാധ്യമപ്രവർത്തകരോട് ആവശ്യപ്പെടുകയായിരുന്നു. കാള പെറുമ്പോഴേക്ക് കയറെടുക്കുന്ന സമീപനം rahul gandhi വെച്ചു പുലർത്തിയത് rahul gandhi എത്രമാത്രം ഈ വിദേശ സ്ഥാപനങ്ങളുടെ അടിമയാണെന്നതിന് തെളിവാണ്. ജനുവരി ഇരുപതിന് ട്രംപ് അധികാരം ഏൽക്കും മുൻപ് ബൈഡന്റെ ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ചില പ്രതിനിധികളും ജോർജ് സോറോസ് സ്ഥാപനങ്ങളും ചേർന്ന് adaniയെ ക്രൂശിക്കാൻ നടത്തിയ ശ്രമമായിരുന്നു ഈ ആരോപണവും കുറ്റം ചാർത്തലും. ആർക്ക് കൈക്കൂലി കൊടുത്തെന്നോ കൈക്കൂലി കൊടുത്തതിന്റെ തെളിവുകളോ ഒന്നും ലഭ്യമല്ലാന്നിരിക്കെ ഈ യു എസ് അറ്റോർണിയുടെ വിധി മുഖവിലക്കെടുക്കാനാവില്ല. മാത്രമല്ല, യു എസിലെ ഫോറിൻ കറപ്റ്റ് പ്രാക്ടീസ് നിയമം adani ലംഘിച്ചിട്ടുമില്ല. ഈ നിയമം ലംഘിച്ച് കൈക്കൂലി കൊടുക്കുകയോ അഴിമതി നടത്തുകയോ ചെയ്തെങ്കിൽ മാത്രമേ അത് കുറ്റമാകൂ. ഫോറിൻ കറപ്റ്റ് പ്രാക്ടീസ് നിയമം ലംഘിച്ചിട്ടില്ലെന്ന് adani ഗ്രീൻ എനർജിയും സാഗർ adaniയും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.